ഹായ് ഫ്രണ്ട്സ്, Samili Praveen ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഷേക്കാണ്, ഷാർജ ഷേക്ക്. അതിന് വേണ്ടി എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഞാൻ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പകുതി ഏത്തപ്പഴം അത് മുറിച്ച് വെച്ചിരിക്കുവാണ്. പിന്നെ ഒരു കവറ് ബൂസ്റ്റ് വേണം. ഇത് പിന്നെ ആപ്പിളല്ല, ആപ്പിൾ പോലെ ഇരിക്കുന്ന ഒരു പഴമാണ്. അതിന് ഇച്ചിരി പുളിയും മധുരമൊക്കെ ഉള്ളൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. നല്ല ഫ്രൂട്ടാണ്. അതും എടുത്തിട്ടുണ്ട്. അതും എടുത്ത് പിന്നെ മാതള നാരങ്ങയുടെ 2-3 കുറച്ച് ശകലം അല്ലിയാണ് എടുത്തിരിക്കുന്നത്. 2-3 എണ്ണം, 3 5-6 എണ്ണേ ഉള്ളൂ. അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു കവറ് കട്ടപ്പാൽ വേണം. നമുക്കിനി ഇതൊക്കെ മിക്സിയിലിട്ട് അരയ്ക്കാം. പിന്നെ പഞ്ചസാര വേണം, 2 തവ പഞ്ചസാര. നമുക്കിതൊക്കെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ ഫ്രൂട്ടില്ലെങ്കിൽ ആപ്പിളാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്കിനി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും പിന്നെ ആ 3-4 മാതളത്തിൻ്റെ ഇതും കുറച്ച് ശകലേ എടുത്തിട്ടുള്ളൂ, ശകലം മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് അരഞ്ഞ് വന്ന ശേഷം നമുക്ക് ബൂസ്റ്റും പാലും, നല്ല കട്ടപ്പാലാണ് വേണം. കട്ടപ്പാലായിരുന്നു. ആ പാൽ ഞാൻ കവറ് പൊട്ടിച്ച് നന്നായിട്ട് അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. മുറിച്ച പാൽ നമുക്ക് അരയ്ക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അത് മുറിച്ച് വെച്ചിട്ടുണ്ട് അതിൻ്റെ പീസുകൾ. ഇനി നമുക്ക് ഈ പാൽ പീസുകൾ ഇട്ട് കൊടുക്കാം. നല്ല കട്ടപ്പാലാണ് നമുക്ക് ആവശ്യമായിട്ട്. ഇത് നന്നായിട്ട് അരഞ്ഞ് വന്ന ശേഷം നമുക്ക് പാലിൻ്റെ ഇതിട്ട് കൊടുക്കാം. പാൽ പീസുകൾ മൊത്തമായിട്ട് നമുക്കിതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബൂസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. റംബൂട്ടാനും കൂടി ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ അടിച്ചു കൊടുത്താൽ മതി, അവർ കുടിച്ചോളും, അവർക്ക് ഇഷ്ടമായിക്കോളും. ദേവൂട്ടൻ ഇതൊന്നും ഇങ്ങനെ പച്ചയ്ക്ക് കൊടുത്ത് തിന്നില്ല. അപ്പം ദേവൂട്ടൻ ഇങ്ങനെ അടിച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് റംബൂട്ടാനും കൂടി ഇട്ടിട്ടുണ്ട്. റംബൂട്ടാൻ കുറച്ച് 3-4 കൂടെ അത് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്, കുരു മാറ്റി. ഹായ് ഫ്രണ്ട്സ്, Samili Praveen ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഷേക്കാണ്, ഷാർജ ഷേക്ക്. അതിന് വേണ്ടി എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഞാൻ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. പകുതി ഏത്തപ്പഴം അത് മുറിച്ച് വെച്ചിരിക്കുവാണ്. പിന്നെ ഒരു കവറ് ബൂസ്റ്റ് വേണം. ഇത് പിന്നെ ആപ്പിളല്ല, ആപ്പിൾ പോലെ ഇരിക്കുന്ന ഒരു പഴമാണ്. അതിന് ഇച്ചിരി പുളിയും മധുരമൊക്കെ ഉള്ളൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. നല്ല ഫ്രൂട്ടാണ്. അതും എടുത്തിട്ടുണ്ട്. അതും എടുത്ത് പിന്നെ മാതള നാരങ്ങയുടെ 2-3 കുറച്ച് ശകലം അല്ലിയാണ് എടുത്തിരിക്കുന്നത്. 2-3 എണ്ണം, 3 5-6 എണ്ണേ ഉള്ളൂ, അതെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു കവറ് കട്ടപ്പാൽ വേണം. നമുക്കിനി ഇതൊക്കെ മിക്സിയിലിട്ട് അരയ്ക്കാം. പിന്നെ പഞ്ചസാര വേണം, 2 തവ് പഞ്ചസാര. നമുക്കിതൊക്കെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ ഫ്രൂട്ടില്ലെങ്കിൽ ആപ്പിളാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. നമുക്കിനി പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും പിന്നെ ആ 3-4 മാതളത്തിൻ്റെ ഇതും കുറച്ച് ശകലേ എടുത്തിട്ടുള്ളൂ, ശകലം മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് അരഞ്ഞു വന്ന ശേഷം നമുക്ക് ബൂസ്റ്റും പാലും, നല്ല കട്ടപ്പാലാണ് വേണം. കട്ടപ്പാലായിരുന്നു. ആ പാൽ ഞാൻ കവറ് പൊട്ടിച്ച് നന്നായിട്ട് അത് മുറിച്ച് വെച്ചിട്ടുണ്ട്. മുറിച്ച പാൽ നമുക്ക് അരയ്ക്കാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് അത് മുറിച്ച് വെച്ചിട്ടുണ്ട് അതിൻ്റെ പീസുകൾ. ഇനി നമുക്ക് ഈ പാൽ പീസുകൾ ഇട്ട് കൊടുക്കാം. നല്ല കട്ടപ്പാലാണ് നമുക്ക് ആവശ്യമായിട്ട്. ഇത് നന്നായിട്ട് അരഞ്ഞ് വന്ന ശേഷം നമുക്ക് പാലിൻ്റെ ഇതിട്ട് കൊടുക്കാം. പാൽ പീസുകൾ മൊത്തമായിട്ട് നമുക്കിതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ബൂസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. റംബൂട്ടാനും കൂടി ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ അടിച്ചു കൊടുത്താൽ മതി, അവർ കുടിച്ചോളും, അവർക്ക് ഇഷ്ടമായിക്കോളും. ദേവൂട്ടൻ ഇതൊന്നും ഇങ്ങനെ പച്ചയ്ക്ക് കൊടുത്ത് തിന്നില്ല. അപ്പം ദേവൂട്ടൻ ഇങ്ങനെ അടിച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് റംബൂട്ടാനും കൂടി ഇട്ടിട്ടുണ്ട്. റംബൂട്ടാൻ കുറച്ച് 3-4 കൂടെ അത് അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്, കുരു മാറ്റി. നേരത്തെ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച് അത് നമ്മൾ ശകലം ഫ്രൂട്ട്സ് മാറ്റി വെച്ചായിരുന്നു. അതങ്ങോട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുത്ത് അലങ്കരിക്കാം. എന്നിട്ട് നമുക്ക് മേളിൽ ശകലം ബൂസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അടിപൊളി ഷേക്ക് റെഡി. എല്ലാവരും ഒന്ന് ഇത് പോയി ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. എല്ലാവരും ഷേക്കൊക്കെ ഉണ്ടാക്കും, ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്, നമുക്കിനി സെർവ് ചെയ്യാം. നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്, നമുക്കിനി സെർവ് ചെയ്യാം. നേരത്തെ നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ച് അത് നമ്മൾ ശകലം ഫ്രൂട്ട്സ് മാറ്റി വെച്ചായിരുന്നു. അതങ്ങോട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുത്ത് അലങ്കരിക്കാം. എന്നിട്ട് നമുക്ക് മേളിൽ ശകലം ബൂസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം.
അടിപൊളി ഷേക്ക് റെഡി. എല്ലാവരും ഒന്ന് ഇത് പോയി ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. എല്ലാവരും ഷേക്കൊക്കെ ഉണ്ടാക്കും, ഇതുപോലെ ആരെങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ.